പാലാ എംഎൽഎ വികസന പ്രവർത്തനങ്ങളുടെ മുൻപിൽ കയറി നിൽക്കുന്നുവെന്ന് ജോസ് കെ മാണി എംപി. തന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതായും ജോസ് കെ മാണി.
എന്ത് നടപടിയാണ് ഇപ്പോൾ പറയുന്നത്? സംസാരിക്കുന്നതൊക്കെ കളരിയാമാക്കൽ പാലം. എന്താണ് കളരിയാമാക്കൽ പാലം? ആ പാലം നിർമ്മിച്ചത് പാലമായിട്ടല്ല, ഭരണങ്ങാനം മേഖലയിലേക്കുള്ള കുടിവെള്ളത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ഒരു ചെക്ക് ഡാം അവിടെ പണിതു. ആ ചെക്ക് ഡാമിന്റെ മുകളിൽ ഒരു പാലം കൂടെയാക്കി ഭാവിയിൽ പ്രയോജനപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ചെക്ക് ഡാം മാത്രം മതിയായിരുന്നു. അതിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്? അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആദ്യത്തെ റീച്ച് കടപ്പാട്ടുകൾ തൊട്ട് 12-ാം മൈലുള്ള റീച്ചിൽ 13 കോടി രൂപ സേവിംഗ് ഉണ്ടായി. കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി 2000-ൽ ഡിസംബർ മാസം ആ പണം എടുത്തിട്ട് ഇതിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് അതിലേക്ക് മാറ്റുകയുണ്ടായി. അതിന്റെ ഓർമ്മയുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് പോലെ ഒരു എംഎൽഎക്ക് നിയമസഭയുടെ ഒരു ജനപ്രതിനിധി എപ്പോഴും അവരുടെ ഒരു അവകാശമുണ്ട്, ഒരു ലോക്കസ് സ്റ്റാൻഡിംഗ് ഉണ്ട്. എന്താണ്? ഒരു എംപിയേക്കാൾ കൊടുത്തുകൊണ്ട് സംസ്ഥാന പ്രോജക്റ്റുകൾ അവർക്ക് നിർദ്ദേശിക്കാം. ഇപ്പോൾ ഒരു അക്വസിഷൻ, ഒരു ലാൻഡ്, ഒരു സ്ഥലം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ വഴിക്ക് പോകണം എന്ന് നിർദ്ദേശിക്കാം. അങ്ങനെ നിർദ്ദേശിക്കുന്ന, അങ്ങനെ പറയണം. അങ്ങനെയുള്ള അവകാശമുള്ള അർഹതപ്പെട്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ മുന്നോട്ട് വരാതിരിക്കുമ്പോൾ പാലാ പുറകോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ വെക്കില്ല. അതിന്റെ പുറകിൽ എങ്ങനെയെങ്കിലും പാലായ്ക്ക് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഞങ്ങൾ പിന്നോട്ട് നീങ്ങും. ഇവിടെ സിന്തറ്റിക് ട്രാക്ക്, ഈ സിന്തറ്റിക് ട്രാക്കുമായി ബന്ധപ്പെട്ട് അത് വെള്ളം കയറി നശിച്ചു കഴിഞ്ഞപ്പോൾ ബഡ്ജറ്റിൽ കൊടുക്കുകയുണ്ടായി. ആ ബഡ്ജറ്റിൽ കൊടുത്തത് എന്റെ അടുത്ത ലെറ്റർ ഇരിക്കുക. ബഡ്ജറ്റില് ഈ പറയുന്ന ജനുവരി മാസം 2024-ല് ലെറ്റർ ഇരിക്കുക. ഇത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം. ഇവിടുത്തെ ചെയർമാൻ ഉൾപ്പെടെ ഇരിക്കുക. അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അത് പ്രസംഗത്തിൽ പറഞ്ഞു. അന്നേരം പറഞ്ഞു അത് എന്റേതാണ്. മുമ്പിൽ കയറി നിന്നിട്ട് പറയാം എന്റേതാണ്. എടുത്തോട്ടെ, ഏത് വികസന പദ്ധതി വേണമെങ്കിലും എടുത്തോട്ടെ, ഞങ്ങൾക്കൊരു ക്രെഡിറ്റും വേണ്ട. പക്ഷേ പാലായിലെ ഇനി വികസനവുമായി മുന്നോട്ട് പോകണം. പാലായി ബൃഹത്തായ പദ്ധതി വേണം. ആശുപത്രിയുടെ മുമ്പിൽ കൂടെയുള്ള ആ റോഡ്, നേരെ ആ ബൈപ്പാസിലേക്ക് ചെന്നെത്തുന്ന റോഡ്, അവിടെ 2 കോടി രൂപ നമ്മൾ തന്നെ ഇടപെട്ടു. ഇടപെട്ടിട്ട് ഇപ്പോൾ അതിന്റെ ഏസായി. എടുത്തോട്ടെ, അതിന്റെ മുമ്പിൽ കയറി നിന്ന് ഒരു കുഴപ്പവുമില്ല. പക്ഷെ സങ്കടമുണ്ട്. കഴിഞ്ഞ 8 വർഷക്കാലമായി ലോക്ക്ഡൌൺ ആയിട്ട് കിടക്കുകയാണ്.
എപ്പോൾ ചെന്നാലും പറയും ഗ്രാമീണ മേഖലയ്ക്കുള്ള വികസനമാണ് ഞാൻ ചെയ്യുന്നത്. ഗ്രാമീണ മേഖലയിൽ അവിടെ ഇലവീഴ പൂഞ്ചിറയാകട്ടെ, അവിടെ ഇല്ലിക്കക്കല്ലാകട്ടെ, എങ്ങനെയാണ് അത് രണ്ടും വന്നത്? കെ.എം. മാണി സാർ ധനകാര്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഒരു പിലിഗ്രിം ടൂറിസം, ഗ്രീൻ ടൂറിസം കൊണ്ടുവന്നു. ആ ടൂറിസത്തിന്റെ ഭാഗമായി 99 കോടി രൂപ പ്ലാനിംഗ് അനുവദിച്ചു, പ്ലാനിംഗ് ബോർഡ് അനുവദിച്ചു. അതിന്റെ ഭാഗമായി നമുക്കറിയാം, കർക്കിടക മാസം വരാൻ പോവുകയാണ്. അടുത്ത 2 ദിവസത്തിനകം വരും. നാലമ്പലത്ത് തീർത്ഥാടകർ വരാൻ പോവുകയാണ്. 67 കോടി രൂപയാണ് ആ പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ ചെലവാക്കിയത്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആ നാലമ്പലം മുഴുവൻ, അതിലേക്കുള്ള റോഡുകൾ മുഴുവൻ. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടൊരു ഗ്രീൻ ടൂറിസത്തിലേക്ക് കൊണ്ടുവന്നു. ആ ഗ്രീൻ ടൂറിസമാണ് ഇന്ന് ഇലവീഴ പൂഞ്ചിറയിൽ അവിടെ 4 കോടി രൂപ മുടക്കിയുള്ള പോണ്ട്. അവിടെ കണ്ണീര് പോലുള്ള വെള്ളമാണ്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഏറ്റവും പ്രയോജനകരമായ പദ്ധതിയാണ്. അത് മാത്രമല്ല, ഇല്ലിക്കക്കല്ലിലേക്കുള്ള റോഡ് രണ്ട് സൈഡിൽ നിന്നും, രണ്ട് പഞ്ചായത്തുകളിൽ നിന്നും ഇല്ലിക്കക്കല്ലിലേക്കുള്ള റോഡ് ഇന്ന് ഇല്ലിക്കക്കല്ലും അതോടൊപ്പം തന്നെ ഇന്ന് ഇലവീഴ പൂഞ്ചിറയും ഇന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ എവിടെ പ്രസംഗിച്ചാലും ഞാൻ ഇടപെട്ടു എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഇടപെട്ടോട്ടെ. പക്ഷെ അതിന്റെ ഉദ്ഘാടന കർമ്മം നടത്തിയതാ എന്നാണ് നടത്തിയത്? ബഹുമാനായ മാത്യു ടി തോമസ് ഉദ്ഘാടനം നടത്തിയ മാത്സാറുള്ളപ്പോ എന്ന് നടത്തിയത് 2018 ഫെബ്രുവരി 13-ാം തീയതി.